ഇന്ത്യയിൽ അതിവേഗം വളരുന്ന മേഖലകളിലൊന്നാണ് ഇൻഫ്രാസ്ട്രക്ചർ. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഈ മേഖലയിലെ കമ്പനികൾക്ക് വലിയ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സാധാരണക്കാർക്കും പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പൊതുമേഖലാ കമ്പനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. പോയ വർഷങ്ങളിൽ മൾട്ടി ബാഗർ റിട്ടേൺ നൽകിക്കൊണ്ട് മുന്നേറ്റം കാഴ്ചവെച്ച ഒരു ഓഹരി, ഇരുന്നൂറ് രൂപ പോലും വിലയില്ലാത്ത ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സർക്കാർ സ്ഥാപിച്ച എൻ ബി സി സി എന്ന കമ്പനിയാണ് നിക്ഷേപക പ്രിയം നേടുന്നത്. കമ്പനിയുടെ മറ്റു പ്രത്യേകതകൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് കമ്പനി ഇന്ത്യക്ക് പുറത്തേക്ക് സേവനങ്ങൾ നൽകാൻ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽക്ക് സർക്കാരിന് കൃത്യമായ ഡിവിഡൻഡ് കമ്പനി നൽകിപ്പോന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിപണിയിൽ I P ഒയുമായി എത്തിയ കമ്പനിക്ക് മിനി രത്ന പദവി ലഭിച്ചിരുന്നു. പിന്നീട് നവരത്ന കമ്പനി എന്ന പദവിയും രണ്ടായിരത്തി പതിനാലിൽ നൽകി. Project management consultancy, engineering, procurement, construction, real estate development എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് കമ്പനി ചെയ്യുന്നത്. കമ്പനിയുടെ വരുമാനം എങ്ങനെയാണ് ഈ സെഗ്മെന്റുകളിൽ നിന്ന് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കാം. പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി സെഗ്മെന്റിൽ നിന്നും മൊത്തം വരുമാനത്തിന്റെയും തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് ലഭിക്കുന്നത്. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആദ്യ ഒൻപത് മാസങ്ങൾ കണക്കിലെടുത്തുള്ള കാര്യമാണ്. എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ വിഭാഗത്തിൽ ഏഴ് ശതമാനം വരുമാനം ലഭിക്കുന്നുണ്ട്. ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി മാലിദ്വീപ്സ്, Mauritius, Dubai, Jeddah, Fiji, Morocco, Philippines, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും സേവനങ്ങൾ നൽകുന്നുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽ പ്രകടനം വിലയിരുത്തുമ്പോൾ മികച്ച മുന്നേറ്റം നാലാം പാദത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. ലാഭത്തിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം മുന്നേറ്റമാണ് ഉണ്ടായത്. വരുമാനത്തിലും പതിനാറ് ശതമാനം വർധനവുണ്ടായി. മികച്ച വരുമാനം വളർച്ച തുടരുന്ന കമ്പനിയുടെ ഓർഡർ ഇൻഫ്ലോയിലും മൂന്നിരട്ടി വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അടുത്ത മൂന്ന് വർഷത്തിലുള്ള വരുമാനം, ലാഭം എന്നിവ ഇരുപത്തിനാല് ശതമാനത്തിന്റെയും ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെയും സി എ ജി ആർ വളർച്ച കൈവരിച്ചേക്കാമെന്നാണ് പറയുന്നത്. ഇനി ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. നിലവിൽ നൂറ്റി പതിമൂന്ന് രൂപ നിരക്കിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. അതായത് നൂറ്റി അൻപത് രൂപ പോലും ഈ ഓഹരിക്ക് വിലയില്ല എന്ന് കാണാം. ഈ വർഷം ആരംഭിച്ചതിന് ശേഷം ഇരുപത്തിമൂന്ന് ശതമാനം മുന്നേറിയ ഓഹരി കഴിഞ്ഞ വർഷം എഴുപത് ശതമാനത്തോളവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി പന്ത്രണ്ട് ശതമാനത്തോളം നേട്ടമാണ് നിക്ഷേപകർക്ക് നൽകിയത്. പോസിറ്റീവ് സൈഡ് നോക്കിയാൽ കമ്പനിയുടെ കടം കുറച്ചു കൊണ്ടുവന്നതായി കാണാൻ സാധിക്കും. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അൻപത്തി ഒന്ന് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച ലാഭത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കമ്പനി ഹെൽത്തിയായ ഡിവിഡൻഡ് പേ ഔട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനമാണ് ഡിവിഡൻഡ് പേ ഔട്ട്. എഫിഷ്യന്റ് ആയ ക്യാഷ് കൺവേർഷൻ സൈക്കിളാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, അറുപത്തി ഒന്ന് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ്സും കമ്പനിക്കുണ്ട്.
കമ്പനിയുടെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ബുക്ക് വാല്യൂവിന്റെ പന്ത്രണ്ട് പോയിന്റ് രണ്ട് മടങ്ങായാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നതെന്ന് കാണാം. മാത്രമല്ല കണ്ടിജന്റ് ലയബിലിറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിഡ മാർജിൻ കുറവായി തുടരുന്നു എന്നുള്ളതും മറ്റൊരു പരിമിതിയാണ്. മാത്രമല്ല കമ്പനിയുടെ പി ഇ നോക്കുകയാണെങ്കിൽ അറുപത്തിനാല് പോയിന്റ് മൂന്ന് ആറ് എന്ന നിലയിൽ ഉയർന്നു തന്നെയാണ് തുടരുന്നത്. മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. അറുപത്തിനാല് പോയിന്റ് മൂന്ന് ആറ് പി ഇ തുടരുമ്പോൾ ഡിവിഡൻ yield point അഞ്ച് ഒൻപത് ശതമാനമാണ്. അറുപത്തിയൊന്ന് ശതമാനത്തിന്റെ പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് രേഖപ്പെടുത്തുമ്പോൾ ഏർണിംഗ്സ് പെർ ഷെയർ ഒന്ന് പോയിന്റ് ഏഴ് ആറ് രൂപയായി നിലനിൽക്കുന്നുണ്ട്. പത്തൊൻപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനത്തിന്റെ സെയിൽസ് ഗ്രോത്ത് ആണ് കമ്പനിക്കുള്ളത്. പതിനാറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് നാല് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും കമ്പനിക്കുണ്ട്. മാത്രമല്ല നാൽപ്പത്തി എട്ട് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനത്തിന്റെ ലാഭ വളർച്ചയാണ് കമ്പനിക്കുള്ളത്. കമ്പനിക്ക് ഇപ്പോൾ നാല് അനലിസ്റ്റുകളിൽ മൂന്ന് അനലിസ്റ്റുകളും ബൈ എന്ന ശുപാർശ തന്നെ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള എലാറ ക്യാപിറ്റൽ കമ്പനിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ നൂറ്റി അറുപത്തി അഞ്ച് രൂപ വരെ എത്തിയേക്കാമെന്നാണ് കണക്കാക്കുന്നത്. അതായത് നാൽപ്പത്തിരണ്ട് ശതമാനത്തിനടുത്ത മുന്നേറ്റം ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നു.